Hi friends, welcome back to Renju Akhil official YouTube channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത് സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ കോഴീനെ നന്നാക്കാമെന്നാണ്. ഇത് നമ്മുടെ ഫ്രോസൺ കോഴി കേട്ടോ. ഇത് ഞാൻ വെള്ളത്തിലിട്ടിട്ട് മെൽട്ടാക്കി എടുത്താണ്. മേടിക്കുമ്പോൾ നല്ല കട്ട പിടിച്ചിരിക്കുക, ഫ്രോസൺ അല്ലേ. അപ്പം ഒട്ടുമിക്ക ആൾക്കാർ നമ്മൾ ഇവിടെ UAE-യിലൊക്കെ താമസിക്കുന്നവർ, പുറത്ത് നാടുകളിലൊക്കെ താമസിക്കുന്നവർ ഈ ഫ്രോസൺ ചിക്കൻ വളരെ വില കുറച്ച് കിട്ടും. പക്ഷെ എല്ലാവർക്കും ഇതെങ്ങനെയാണ് നന്നാക്കണ്ടേന്ന് അറിയില്ലാത്തതുകൊണ്ട് എല്ലാവരും ഫ്രഷ് ചിക്കൻ മേടിക്കും. ഫ്രഷ് ചിക്കൻ മേടിച്ചാൽ മാത്രമേ അവർ നമുക്ക് നന്നാക്കി തരുള്ളൂ. അത് കാരണം എല്ലാവർക്കും ഡൗട്ടാണ് ഇത് എങ്ങനെ നന്നാക്കൂന്ന്. ശരിക്കും വളരെ സിമ്പിളായിട്ടാണ് ഇത് നന്നാക്കാൻ വേണ്ടി പറ്റുന്നത്. ആദ്യം എനിക്കും അറിയത്തില്ലായിരുന്നു എങ്ങനെയാണ് നന്നാക്കേണ്ടതെന്ന്. പക്ഷെ നമ്മൾ വലിയ ശാസ്ത്രീയമായിട്ടൊന്നും നന്നാക്കണ്ട, അറിയാവുന്ന പോലെ അങ്ങ് ചെയ്താൽ മതി. അപ്പം ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക് എങ്ങനെ ഈസി ആയിട്ട് ഇത് നന്നാക്കി എടുക്കാമെന്ന്. ആക്ച്വലി ഇതിൻ്റെ ഉള്ളിൽ ശരിക്കും വേറെ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. വേസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം എംറ്റി ആയിട്ടാണ് ഇത് വെക്കുന്നത്. ജസ്റ്റ് ഇതുണ്ടോ, ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല, ക്ലീൻഡ് ആയിട്ടുള്ളൊരു സംഭവം. ഇത് ഈസി ആയിട്ട് എങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യാം. ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഇത് ഞാൻ നല്ല വെള്ളത്തിലിട്ടിട്ട് മെൽറ്റ് ചെയ്തെടുത്ത സംഭവമാണ്. അപ്പം നമുക്ക് കത്രിക ഉപയോഗിച്ച് ചെയ്യുന്നവർക്ക് കത്രിക, അല്ലെങ്കിൽ കത്തി ഉപയോഗിച്ച് ഈസി ആയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം. ആദ്യം തന്നെ ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇവിടം വെച്ചങ്ങ് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഈ ചിറകിൻ്റെ സാധനം ഞാൻ എടുക്കില്ലേ, എനിക്കത് ഇഷ്ടമല്ല. അത് ഈ സംഭവം രണ്ടും ചെത്തിക്കളയും. ഞാനിത് ഇപ്പം ചിക്കൻ നന്നാക്കുന്ന കാര്യം ഓർക്കുമ്പോഴേ പിന്നെ തുത്ത് ചെത്തിക്കളയും. ശരിക്കും പണ്ട് ചെറിയ പണ്ടത്തെ കാലത്തെ ഓർമ്മകളാണ് വരുന്നത്. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വീട്ടിലൊക്കെ കോഴി നന്നാക്കുന്ന സമയമാകുമ്പം ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു. വീട്ടിലൊക്കെ നമ്മുടെ നാടൻ കോഴിയുടെ നന്നാക്കുന്നത് കാണാൻ നല്ല രസമല്ലേ. നിങ്ങളുടെ ഓർമ്മയിലൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. എന്നാന്ന് വെച്ചാൽ വീട്ടിൽ പപ്പയൊക്കെ ഞാൻ വീട്ടിൽ കൂടുതലും കോഴീനെ നന്നാക്കുന്നത് പപ്പ തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ നന്നാക്കുമ്പം ആദ്യം തന്നെ കോഴീനെ കൊന്ന് ചൂടുവെള്ളത്തിലൊക്കെ ഒഴിച്ചതിന് ശേഷം, അല്ല ചൂടുവെള്ളത്തിൽ മുക്കിയതിന് ശേഷം അതിൻ്റെ പപ്പും പൂടയൊക്കെ പറിക്കുന്നത് കാണാൻ നല്ല രസം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഞാൻ ഓർക്കുന്നുണ്ട്, പപ്പും പൂടയെല്ലാം പറിച്ചതിന് ശേഷം ഇങ്ങനെ തീക്കനലിൽ വെച്ചിട്ട് അതിൻ്റെ രോമമെല്ലാം കത്തിച്ച് കളയും. കത്തിച്ച് കളഞ്ഞിട്ട് നല്ല വാഴയില എടുത്തിട്ട് അതിനകത്തേക്കങ്ങ് വെച്ചിട്ട് ബാക്കി പരിപാടി. അന്നേരം അതിൻ്റെ ഉള്ളിലത്തെ പണ്ടവും കുടലൊക്കെ ഇങ്ങനെ എടുക്കുന്ന കാണാൻ തന്നെ ഒരു ഭംഗിയായിരുന്നു. പിന്നെ ഈ പെടക്കോഴിയൊക്കെ ആണെങ്കിൽ അതിൻ്റെ മുട്ട എടുക്കൂലേ, അതൊക്കെ ഇങ്ങനെ എടുത്ത് പുറത്തെടുത്ത് കാണാൻ ഒരു പ്രത്യേക ഒരു ക്യൂരിയോസിറ്റി ആയിരുന്നു അല്ലേ. ഇതുണ്ടോ, ഈ ചിക്കൻ നന്നാക്കുന്നത് വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. കാരണം വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും കുറേ പേര് പറഞ്ഞു കേട്ടോ, ഞാനിങ്ങനെ ഫ്രോസൺ കറി ചിക്കൻ മേടിച്ച് കറി വെക്കുമെന്ന് പറഞ്ഞപ്പോൾ, ഓ ചേച്ചി അത് നന്നാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതെങ്ങനെയാണ്. ശരിക്കും അതിനകത്ത് പ്രത്യേക മെത്തേഡും കാര്യങ്ങളൊന്നുമില്ല. ഫുൾ അതിൻ്റെ പുറന്തോലില്ലേ, നമുക്ക് വെള്ളത്തിലൊന്നും ചൂടുവെള്ളത്തിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഓൾറെഡി പച്ചവെള്ളത്തിലിട്ട് കഴിയുമ്പോഴത്തേക്ക് തന്നെ അത് അലുത്ത് പോകും. അലുത്ത് കഴിഞ്ഞിട്ട് കണ്ടോ ഞാൻ എത്ര സിമ്പിളായിട്ട് അതെല്ലാം എടുത്ത് കളഞ്ഞ് നോക്കിക്കേ.
ഇത്രയേ ഉള്ളൂ പരിപാടി. അല്ലാതെ നമ്മൾ ഈ ചിക്കൻ നന്നാക്കാൻ അറിയത്തില്ലെന്ന് പറഞ്ഞിട്ട് ഈ ചിക്കൻ മേടിക്കാതിരിക്കരുത് കേട്ടോ. ശരിക്കും ഇത് വാങ്ങുന്നത് തന്നെയാണ് ലാഭം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നമ്മൾ കടയിൽ ചെന്നിട്ട് ഫ്രോസൺ അല്ലാതെ ഫ്രഷ് ചിക്കൻ തരാൻ വേണ്ടി പറയുമ്പോൾ നാട്ടിലെ പോലെ അപ്പം തന്നെ കൊന്നു തരുമൊന്നുമല്ല ചെയ്യുന്നത്. അവർ ശരിക്കും ഫ്രീസ് ചെയ്യാത്ത ഫ്രിഡ്ജിൽ വെച്ച തന്നെ ചിക്കൻ എടുത്തിട്ട് നമുക്ക് തരുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഉണ്ടോ, കാലെടുത്തു. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളും ഇങ്ങനെ ചെയ്ത് നോക്ക് കേട്ടോ എല്ലാവരും. ഉണ്ടോ, രണ്ട് കാലാക്കി. പിന്നെ നമ്മുടെ ശരിക്കും കാലിൻ്റെ ഈ സൈഡിലേക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ഞാൻ മറന്നുപോയത് പറഞ്ഞുതരാം. ഇതുണ്ടോ, ഈ സൈഡിലേക്ക് ഇങ്ങനെ അമർത്തി അതും ഒരു ഇതിലങ്ങ് പോന്നു വീഴും. കത്തിക്ക് കുറച്ച് മൂർച്ച കുറഞ്ഞു കേട്ടോ, അതാണേ. ശരിക്കും ഇവിടെ നിന്ന് വാങ്ങുന്ന കത്തികൾക്ക് വലിയ മൂർച്ചയൊന്നുമില്ല. നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന കത്തികൾക്കാണ് മൂർച്ചയുള്ളത് കേട്ടോ, എത്രയൊക്കെ പറഞ്ഞാലും. നമ്മുടെ കൈയും എടുത്ത് മുറിച്ച് വളരെ സിമ്പിളാട്ടോ. നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം പഴയ കാലത്തെ കോഴി വെട്ടുന്ന കഥയല്ലേ. അപ്പം ഇങ്ങനെ പപ്പയൊക്കെ മുറിക്ക് പിന്നെ കോഴീനെ കൊല്ലുന്ന നോക്കി ഇങ്ങനെ വന്നിരിക്കുക. എന്നിട്ട് അതൊരു പ്രത്യേക രസമായിരുന്നു കേട്ടോ. പക്ഷെ ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നുമില്ല, എല്ലാവരും കടയിൽ പോയി മേടിക്കുന്നത് അങ്ങനെ. പക്ഷെ നമ്മുടെ നാടൻ കോഴി വാങ്ങുമ്പം തന്നെ ഒരു കഴിക്കുമ്പം തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല കേട്ടോ, ഓൾറെഡി ക്ലീൻഡ് വണ്ണാണ്. ഞാനിങ്ങനെയാണ് എപ്പോഴും ക്ലീൻ ചെയ്യുന്നത്. വലിയ ശാസ്ത്രീയമായിട്ടൊന്നും ക്ലീൻ ചെയ്യണ്ട, ഞാൻ മുറിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പറ്റുന്ന പോലെ മുറിച്ചെടുക്കുക എന്നല്ലാതെ ഇതിപ്പം ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഉണ്ടോ, സിമ്പിളായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. ഇത് സാധാരണക്കാരെ, എന്നെപ്പോലെയുള്ള സാധാരണ മൈൻഡിൽ ചിന്തിക്കുന്നവർക്ക് മാത്രമുള്ള ഒരു വീഡിയോ കേട്ടോ. കാരണം ചിലർ പറയും ഈ പെണ്ണെ നീ കാണിച്ചു കൂട്ടുന്നതെന്നൊക്കെ. പക്ഷെ നോർമലായിട്ടുള്ള ആൾക്കാർക്ക് വലിയ എന്താ പറയുക, ശാസ്ത്രീയമായിട്ട് വലിയ ഡിമാൻഡൊന്നും ഇല്ലാത്ത രീതിയിൽ കറി വെക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഉള്ള വീഡിയോ കേട്ടോ. നല്ല പ്രൊഫഷൻസൊക്കെ ഇങ്ങനെയൊന്നുമല്ല ചെയ്യുന്നത്. നമ്മളെപ്പോലെയുള്ള സാധാരണ വീട്ടമ്മമാർക്ക് ചെയ്യാൻ ഈസി ആയിട്ട് പറ്റുന്ന ഒരു മെത്തേഡാണ് ഞാൻ കാണിച്ചു തന്നത്. ചിക്കൻ ഞാൻ ഓൾറെഡി മുറിച്ചെടുത്തു കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ വേസ്റ്റ് എന്ന് പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ നാട്ടിലൊക്കെ ചിക്കൻ വെട്ടുവാണെങ്കിൽ എത്ര വേസ്റ്റ് വരുമല്ലേ. ഇതുണ്ടോ, ഇപ്പം പീസ് പീസായിട്ട് മുറിച്ചെടുത്തു. ഇത് ശരിക്കും ഗ്രില്ല് ചെയ്യുന്നവർക്കാണെങ്കിൽ വേറെ ഇത് മറ്റേ പാട് മുറിക്കാവേ. ഇത് പൊരി വറക്കണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഞാൻ ഇത്ര ആദ്യം എന്നെ പറ്റുന്ന പോലെ ഞാനിങ്ങനെ വലിയ വലിയ പീസായിട്ട് മുറിച്ചെടുത്തു. എന്നിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാൽ മതി.
ഉണ്ടോ, എത്ര സിമ്പിളായിട്ട് നമുക്ക് ചിക്കൻ മുറിച്ചെടുക്കാൻ വേണ്ടി പറ്റും നോക്കിക്കേ, വളരെ ഈസി ആയിട്ട്. എന്നിട്ട് ഇനിയിപ്പം ഇത് വേണമെങ്കിൽ ചെറുതായിട്ട് കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് പീസ് പീസാക്കാം. അല്ലെങ്കിൽ വറക്കാൻ ആഗ്രഹമുള്ളെങ്കിൽ ഇത് ചെറുതായിട്ട് ഇതിനകത്തേക്ക് ഇങ്ങനെ വരഞ്ഞു വെച്ചിട്ട് വരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ സാധനം സെറ്റായി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കും. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ സ്വന്തം ആരുടെ ഹെൽപ്പില്ലാതെ ചടപടേന്ന് തീർക്കാൻ പറ്റുന്ന ഒരു കാര്യമാട്ടോ. നമ്മുടെ യൂട്യൂബ് ചാനൽ ഇനിയും സപ്പോർട്ട് ആവശ്യമാണ് നിങ്ങളുടെ. ഇനി സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Bye bye. ഇനി.